വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതക കേസിലെ ചുരുളഴിക്കാൻ പോലീസ്. പരുക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലെത്തി മൊഴിയെടുക്കും. ഇതോടെ കേസിൽ നിർണായക വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.
കൂട്ടക്കൊലപാതകം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും കൊലപാതകത്തിലേക്ക് നയിച്ച യഥാർത്ഥ കാരണം തേടുകയാണ് പോലീസ്. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിൽ വ്യക്തത തേടാൻ ഇന്ന് അഫാന്റെ ഉമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുകയാണ് പോലീസ് ശ്രമം. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രിയിലെത്തി മൊഴിയെടുക്കുന്നത്. ഇതോടെ കേസിൽ നിർണായക വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അഫാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൂട്ടക്കൊലയുടെ കാരണത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കൂവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനുള്ള നടപടികളും പോലീസ് സ്വീകരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാൻ ചില കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിന്റെ അവസ്ഥയുമായി പൊരുത്തപ്പെടാത്ത പ്രതിയുടെ താളം തെറ്റിയ ജീവിതമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.